സ്വർണ്ണ കിരീടം ചൂടി ശിവ ശങ്കർ കൃഷ്ണ. Top Singer season ഫൈവിന്റെ ടോപ്പ് സിംഗറായി ശിവശങ്കർ കൃഷ്ണയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അവസാന റൗണ്ടായ മൂന്നാമത്തെ റൗണ്ടിൽ അഞ്ച് പേരാണ് വന്നത്. അതിൽ ഒന്നാം സ്ഥാനത്തേക്ക് ശിവശങ്കർ കൃഷ്ണയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ടോപ്പ് സിംഗർ സീസൺ ഫൈവിന്റെ വിന്നറായി ശിവശങ്കർ കൃഷ്ണ. വാശിയേറിയ പോരാട്ടത്തിനൊടുവിലാണ് ശിവശങ്കർ കൃഷ്ണയെ ടോപ്പ് സിംഗറിന്റെ സീസൺ ഫൈവിന്റെ വിന്നറായി ജഡ്ജസ് എല്ലാവരും തെരഞ്ഞെടുത്തത്. പത്ത് പവൻ സ്വർണമാണ് ശിവശങ്കർ കൃഷ്ണയ്ക്ക് ഒന്നാം സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. ടോപ്പ് സിംഗർ സീസൺ ഫൈവിന്റെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നിഹാരക്കുട്ടിയാണ്. അഞ്ച് പവൻ സ്വർണമാണ് നിഹാരക്കുട്ടിക്ക് ലഭിച്ചത്. പിന്നീടുള്ളത് മൂന്നാം സമ്മാനമാണ്. മൂന്നാം സമ്മാനം സെബ മൂണിനെയാണ് ലഭിച്ചിരിക്കുന്നത്. മൂന്ന് പവൻ സ്വർണമാണ് സെബ മൂണിന് ലഭിച്ചിരിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ ഇവയൊക്കെയാണ്. നാല്, അഞ്ചും സ്ഥാനങ്ങൾ ലഭിച്ചിരിക്കുന്നത് നാലാം സ്ഥാനം ആർജിതയ്ക്കാണ്. അഞ്ചാം സമ്മാനം ദേവതീർത്ഥിനുമാണ്. ടോപ്പ് സിംഗറിന്റെ ഗ്രാൻഡ് ഫിനാലിലെ കൂടുതൽ വിവരങ്ങളടങ്ങിയ വീഡിയോ ഉടൻ തന്നെ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ശിവശങ്കറിന്റെ പ്രധാനപ്പെട്ട കുറെ ഭാഗങ്ങളടങ്ങിയ വീഡിയോസൊക്കെ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോകളൊക്കെ നമുക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ടോപ്പ് സിംഗർ സീസൺ ഫൈവിന്റെ വിന്നറായ ശിവശങ്കർ കൃഷ്ണയ്ക്കും അതുപോലെ തന്നെ ഫൈനലിസ്റ്റായ വന്ന എല്ലാ മത്സരാർത്ഥികളും അതുപോലെ തന്നെ ടോപ്പ് സിംഗർ സീസൺ ഫൈവിൽ മത്സരിച്ച എല്ലാ മത്സരാർത്ഥികൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്.